Perfume Gallery, co-presented by Isuzu, online mobile store partner, iConnect, restaurant partner, Zaytoun Restaurant and Grill.
Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരുപാട് നാളുകൾക്ക് ശേഷാട്ടോ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. പിന്നെ എന്താ പറയാ, ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. കാരണം ഇന്ന് ഖത്തറിൽ ഹനാൻഷ വരുന്നുണ്ട്. ഹനാൻഷ മുന്നേ വന്നപ്പോഴൊന്നും നമുക്ക് കാണാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഖത്തറിൽ വന്നപ്പോ ഞാൻ വ്ളോഗ് ഇടലായാലും ഭയങ്കര കുറവാണ്, ഒട്ടും സമയം കിട്ടാറില്ല. അപ്പോ ഇന്ന് എന്തായാലും ഹനാൻഷ വരുന്നതിന് നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഊബർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ വണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ പോവാണ് കേട്ടോ കാണാൻ. പിന്നെ അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ ബാക്കി കാണാം.
Hi Shefeeq. Okay.
അങ്ങനെ ഞാനിപ്പോ പോകുമ്പോ തന്നെ ഒരു 5 മണി ആയിക്കണം കേട്ടോ. 6 മണി വരെയാണ് അവിടെ ഗേറ്റ് ഓപ്പണിംഗ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ ക്ലോസ് ആക്കും. അപ്പൊ അതിനുള്ളിലായിട്ട് തന്നെ എത്താൻ വേണം കേട്ടോ. പിന്നെ ഫാമിലി പാസ് എടുത്തോണ്ട് തന്നെ എനിക്ക് ഷിഫ്ഖാനെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വരും. അവിടെ ചെന്നിട്ട് എങ്ങനെയാന്ന് നോക്കാണ്. അപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ കാണുന്നുണ്ട് പരിപാടി നടക്കുന്ന സ്ഥലത്ത്. പിന്നെ എനിക്ക് തോന്നുന്നു ലേഡീസിനെ വേഗം കടത്തി വിടുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ബാച്ചിലേഴ്സിനൊന്നും കടത്തി വിടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പോയി നോക്കട്ടെ.
അല്ല, എന്റെ മോനെ, എമ്മാതിരി വൈബ്. വൈകുന്നേരം 4 മണി.
പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൊ ലൈറ്റായിട്ട് ഒരു ടീയും സമൂസയും കൂടി കഴിക്കാണ്. പിന്നെ ഹനാൻഷൊന്നും എത്തിയിട്ടില്ല കേട്ടോ.
രാജിത സകുല ജയശീല.
Aavesham 2K25.
So here Benjamin Boys proudly presents Ooredoo Money Aavesham 2K25, powered by Mr. Light, brought to you by Zaiba Jewelers, presented by Seashore Cables, by Perfume Gallery, co-presented by Isuzu, online mobile store partner, iConnect, restaurant partner, Zayton Restaurant and Grill.
ഉരുണ്ടമണിയുടെ complete ടീമിന് ഈ ഒരു വെന്യൂലേക്ക്, ഈ ഒരു വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ്.
ഹനാൻഷ വന്നിട്ടുള്ള ഒരു ടൈമാട്ടോ കാണുന്നത്. ഒരുപാട് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് 9 മണിയൊക്കെ ആയപ്പോഴാട്ടോ വരുന്നത്. ഇത് പരിപാടി നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്. എന്താ പറയാ, പിറ്റേ ദിവസം ഡ്യൂട്ടി ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാരും എന്നാലും ഇത്രയധികം ആൾക്കാരെ കണ്ടപ്പോ ശരിക്കും ഭയങ്കര വണ്ടറായി പോയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം ഒരു വലിയൊരു ക്രൗഡിനെ തന്നെ കാണുന്നത്. പിന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു. ഈച്ചു, ഹനാൻഷ, നിഹാലി, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ നമ്മളെടുത്താണ് നിൽക്കുന്നുണ്ടെങ്കിലും നമുക്കവരെ കാണാനായിട്ട് പറ്റില്ല. അത്രയും ആ ക്രൗഡിന്റെ ഇടയിൽ കൂടെ പോകുന്നോണ്ട് ഏറ്റവും ബെറ്റർ സ്ക്രീൻ നോക്കുന്നതാണ്. അത്രയധികം ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഹനാൻഷക്ക് ഇത്രയധികം ഫാൻസ് ഉണ്ടെന്ന്. അങ്ങനെ എന്താ പറയാ, പരിപാടിയൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇതിനു മുന്നേ ഈ ഹനാൻഷ വരുന്നതിന് മുന്നേ സജ്ന സലീം ഉണ്ടായിരുന്നല്ലോ, അവരുടെ കുറെ സോങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷമാണ് ഹനാൻഷ വന്നത്.
मैं तेरे कलमे हूँ, आज मैं हूँ, मैं तेरी सांसों।
Okay. So actually third time ഖത്തറിലേക്ക് വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. അതും അറ്റം കാണാണ്ട് നിൽക്കണ ഇത്രയും ആൾക്കാരുടെ ഇടയിലേക്ക് വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. സോ ഇന്ന് നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റിവെച്ച് ബെഞ്ചിമൽ ബോയ്സ് പ്രസന്റ്സ് ഉരീദു മണി ആവേശം 2K25-ൽ എത്തിച്ചേർന്ന each and every one of you, നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലിട്ട പേര് പോലെ എൻ്റെ ഫാമിലിയാണ്. So Hanan family especially. So എനിക്കറിയാം ഇവിടെ ഉമ്മമാർ, കുട്ടികൾ എല്ലാവരും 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 നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരുപാട് നേരമായിട്ട് നിൽക്കണു. സോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അണിയറയിൽ നല്ലൊരു പരിപാടിയാണ് ഒരുക്കിയിട്ടുള്ളത്. വരാ വരാ വരാം, ഞാൻ ഇതിലൊക്കെ വരാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. വാ വാ വാ, വരും വരും. ഇപ്പൊ തന്നെ വന്നാലും പരിപാടി ആക്കണ്ട. അതിലേ വരാം, അതിലേ വരാം. ഞാൻ നോക്കുക ഏത് സൈഡായിരുന്നു ഏറ്റവും ആക്റ്റീവ്, ആ സൈഡിലേക്ക് ഞാൻ വരും. 50-50.
Volume on your monitors, please. Inside closer. More, more, more. Check, check, check. Okay. Listen to me, okay? Put your hands down. Put your hands up. Put your hands down. Put your hands up. Put your hands up. You gotta listen to me, okay? Everyone clap your hands. Okay. A very simple game. I'll do it. Cool. Let's go.
കനിയെ കനിയെ മുല്ലപ്പൂവിൻ ചിരിയിൽ ഞാനും തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ. പാടിയേക്കാ.
അങ്ങനെ പരിപാടി നല്ല ഉഷാറായിട്ടാട്ടാ നടക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം നടക്കുന്നത് ഈച്ചുവിന്റെ സോങ് ആണ്. പക്ഷെ കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണം ഞാനത് വെക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ എല്ലായിടത്തും കുറെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ വിൽക്കുന്നോണ്ട് തന്നെ ദാ ഇങ്ങനെയുള്ള കുറെ കൗതുകങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ടീ സ്റ്റാളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ മെയിൻ ആയിട്ട് ഇരിക്കാനൊരു ചെയർ പോലും നമ്മൾക്ക് കിട്ടൂല, അത്രയും തിരക്കാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 11 മണിയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇപ്പൊ കുറേ പേര് നിറവ് ആൾക്കാരായിരുന്നു. പക്ഷെ ഹനാൻഷ വന്നു കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ നല്ലോണം ഹനാൻഷ കുറച്ച് നേരം പരിപാടി കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ പോയിക്കണ്. എന്നിരുന്നാൽ പോലും നല്ലോണം ആളുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. കുറേ പേരൊക്കെ ഇങ്ങനെ അടിയിലിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളങ്ങനെ ഇരുന്നൊന്നുമില്ല, ഇങ്ങനെ എത്രയും പെട്ടെന്നൊന്ന് വീട്ടിൽ പോയാൽ മതി, കാരണം അത്രയും ടയേർഡായിരുന്നു കേട്ടോ പരിപാടിയിൽ നിൽക്കാന്ന് പറയുമ്പോ തന്നെ.
പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുമാണ് ഹനാൻഷ വന്നത്. പക്ഷെ നമ്മളുടേത് ഹനാൻഷയുടെ ഒന്ന് രണ്ട് പാട്ട് കേൾക്കണം, ഹനാൻഷാനെ ഒന്ന് കാണണം, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. അപ്പൊ ഇത്രയുള്ള കുട്ടി വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ ഒരു 11 മണി വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ വെയിറ്റ് ആക്കിയില്ല, പോവാണ്, തിരിച്ചു പോവാണ്. കാരണം പിന്നെ നമുക്ക് പിറ്റേ ദിവസം ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ട കാരണം ഇത്ര നിന്നുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.